ഏവർക്കും Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിൽ വെളിച്ചപ്പാടൻ. നമ്മളിന്ന് ഒരു ഗ്രഹനില കണ്ടാൽ അതിലെ നാലാം ഭാവത്തിൻ്റെ ചിന്ത എന്താണ് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്ന് നാലാം ഭാവത്തിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് മനസ്സ് വിചാരിക്കാൻ കാരണം ഇപ്പോഴുള്ള കുട്ടികളുടെ ഒരു വഴക്കും പ്രശ്നങ്ങളും ഒക്കെ വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു നാലാം ഭാവത്തിൻ്റെ ഒരു ചിന്ത നടത്തണമെന്ന് നമ്മൾ മനസ്സിൽ പ്ലാൻ ഇട്ടത് തന്നെ. അപ്പോൾ നാലാം ഭാവത്തിൻ്റെ അധിപൻ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ നിങ്ങളുടെ മക്കളുടെ നാലാം ഭാവത്തിൻ്റെ ഒരു ചിന്ത നടത്തേണ്ടതാണ്. ആ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം മോശ സ്ഥാനത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വിദ്യാർത്ഥികളെ, ആ നിങ്ങളുടെ മക്കളെ നിങ്ങൾ സസൂക്ഷ്മം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളത് അവരുടെ കൂടെ ഉണ്ടാകണം. അവരുടെ രീതികളൊക്കെ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ അവരെ നേർവഴിക്ക് കൊണ്ടുവരികയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാലാം ഭാവചിന്തയെക്കുറിച്ചുള്ള ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇത് അറിവിലേക്ക് വേണ്ടി മാത്രം നൽകുന്ന ഒരു ഗ്രഹനിലയാണ്. ലഗ്നം എന്നെഴുതിയിരിക്കുന്ന ഭാഗം മുതൽ ക്ലോക്ക് വൈസ് 1 ലഗ്നം ഒന്നാം ഭാഗമാണ്, 1 2 3 4 ഇങ്ങനെ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹങ്ങൾ ഏതൊക്കെ ഭാവങ്ങളിൽ നിൽക്കുന്നു അതിൻ്റെ ഫലത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. മിക്ക ആളുകളുടെയും ചോദ്യമാണ്, അവരുടെ ജാതകത്തിൽ വലിയ കേസരി യോഗമുണ്ട്, പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽപ്പെട്ട വലിയ യോഗങ്ങളൊക്കെ ഉണ്ടാവും, മഹാഭാഗ്യ യോഗങ്ങളുണ്ടാവും, അല്ലെങ്കിൽ സർക്കാർ ജോലിയൊക്കെ ലഭിക്കാവുന്ന ശൗര്യ മഹായോഗവും പോലുള്ള യോഗങ്ങളൊക്കെ ഉണ്ടാകും, വിപരീത രാജയോഗങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പോലും അവർ പല ആളുകളും നമ്മളോട് പരാതി പറയാറുണ്ട്, അവർക്കൊന്നും അനുഭവഭേദ്യമാകുന്നില്ല എന്നൊക്കെ. അതിൻ്റെ ഒരു ചെറിയൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. നമ്മൾ ജനിക്കുന്ന സമയത്ത് ആ ജനിക്കുന്ന മലയാള മാസത്തിന് നേരെ അഷ്ടകവർഗത്തിൽ വ്യാഴം ആ മലയാള മാസത്തിന് നേരെയുള്ള സ്ഥലത്ത് ഏറ്റവും കുറഞ്ഞ അക്ഷരസംഖ്യയിലോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത അക്ഷരസംഖ്യയിലോ നിൽക്കാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖവും ദുരിതവും ഒക്കെ ജീവിതയാത്രയിൽ സ്ഥിരമായിട്ട് സംഭവിക്കാറുണ്ട്. ഭാഗ്യഹാനം സംഭവിക്കാറുണ്ട്, ചിലപ്പോൾ ജയിൽവാസം സംഭവിക്കാറുണ്ട്, അപമാനം സംഭവിക്കാറുണ്ട്. ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിന് തക്കതായ പരിഹാരങ്ങളൊക്കെ ഉത്തമനായ ഒരു ജ്യോതിഷിയോട് ആലോചിച്ച് മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നാലാം ഭാവചിന്തയെക്കുറിച്ചുള്ള ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. നാലാം ഭാവം എന്ന് പറയുന്നത് മാതൃസ്ഥാനമാണ്, വാഹനത്തിൻ്റെ സ്ഥാനമാണ്, മാതുലൻ്റെ സ്ഥാനമാണ്, അമ്മാവൻ്റെ സ്ഥാനമാണ്, വീടിൻ്റെ സ്ഥാനമാണ്, ഗൃഹം, സുഖം, സംസർഗം, ബേസിക് എഡ്യൂക്കേഷൻ, കന്നുകാലികൾ, ഇരിപ്പിടം അഥവാ ഫർണിച്ചർ, അതിൻ്റെയൊക്കെ ഒരു കാരകത്വമുള്ള ഒരു ഭാവമാണ് നാലാം ഭാവം. നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം അനിഷ്ടഭാവങ്ങളിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന മാതാവുമായിട്ടുള്ളതോ അല്ലെങ്കിൽ നാലാം ഭാവത്തിന് അധിപനായിട്ടുള്ള ഗ്രഹം ഒമ്പതാം ഭാവത്തിൻ്റെ കൂടി ആധിപത്യം വരുന്ന ഒരു ഗ്രഹസ്ഥിതിയുള്ള ജാതകനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാലാം ഭാവത്തിൻ്റെ ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചിലപ്പോൾ ഒരു ഗ്രഹം തന്നെ ആയിരിക്കും. അത് അനിഷ്ടഭാവങ്ങളിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മാതാവും പിതാവുമായിട്ടൊക്കെ ഉള്ള ഏറ്റുമുട്ടലുണ്ടാകാനുള്ള സാധ്യതയും അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു ഇൻ്ററാക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ വലിയ ദോഷങ്ങളൊക്കെ സംഭവിക്കുന്നതായിട്ട് പല ജാതകങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനൊക്കെയുള്ള കൃത്യമായ ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ലഗ്നം, ഇതൊരു ഉദാഹരണ ജാതകമാണ്. ഒരുപക്ഷെ ഇത് ചിങ്ങലഗ്നത്തിൻ്റെയാണ് എഴുതിയിരിക്കുന്നത്. ഇനി ഒരുപക്ഷെ ഇത് മകരലഗ്നമാണെന്ന് വരിക. അപ്പോൾ മകരലഗ്നം ഒന്നാം ഭാവം, രണ്ടാം ഭാവം, മൂന്നാം ഭാവം, നാലാം ഭാവം, അതും ചൊവ്വ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാവങ്ങളനുസരിച്ച് വരുന്ന ഏത് ഗ്രഹമായിക്കോട്ടെ, ആ പറയുന്ന ഗ്രഹങ്ങൾ ഏതെങ്കിലും മറ്റ് ഭാവങ്ങളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഭാവാധിപഫലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ഒന്നാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നത് ഏറ്റവും അത്യുത്തമമാണ്. ഇതിലെഴുതിയിരിക്കുന്നത് പോലെ തന്നെയാണ്. അവർ വിദ്വാനായിരിക്കും, പിതാവിൻ്റെ ധനം ലഭിക്കുന്നവരായിരിക്കും, നല്ല ഭവനമുള്ളവരായിരിക്കും. അല്ലെങ്കിൽ ആ ദശയിലോ ആ നാലാം ഭാവത്തിൻ്റെ ദശയിലോ അപഹാരകാലങ്ങളിലോ സ്വന്തമായിട്ട് വീട് നിർമ്മാണം അല്ലെങ്കിൽ വീട് വാങ്ങൽ ഇതൊക്കെ നടക്കാവുന്ന ഒരു സാധ്യത വളരെ കൂടുതലുള്ള ആൾക്കാരായിരിക്കും. രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ധനം, ബഹുമാന്യത, നല്ല വിദ്യ, നല്ല വീടൊക്കെ ഉണ്ടായിരിക്കും. മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സ്വധനം, സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ധനം അവർക്കുണ്ടായിരിക്കും. അവർ നല്ല ധർമ്മിഷ്ഠ ജീവിതം നടത്തുന്നവരായിരിക്കും, ദാനം ചെയ്യുന്നവരായിരിക്കും. അതൊക്കെയാണ് ഉള്ളത്. ആ ദശയിലും അപഹാരകാലങ്ങളിലുമൊക്കെ അവർക്ക് സ്വന്തമായിട്ടുള്ള വീടിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഉദാഹരണം പറയുകയാണെങ്കിൽ നാലാം ഭാവത്തിൻ്റെ ദശാകാലം വരുന്നത് ശനിയാണെന്ന് വയ്ക്കുക. ആ ശനിയുടെ ദശാകാലത്തോ ആ ശനിയുടെ അപഹാരകാലങ്ങളിൽ കയറി വരുന്ന സമയത്തോ ചാരവശാൽ വ്യാഴവും ശനിയുമൊക്കെ അനുകൂലമായിട്ട് വരുന്നൊരു കാലം വരുമ്പോൾ, പ്രത്യേകിച്ച് ശുക്രനും കൂടി ചാരവശാൽ അനുകൂലമായി വരുന്നൊരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും അവർക്ക് ഭവനഭാഗ്യം ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നാലാം ഭാവത്തിൻ്റെ അധിപനാഗ്രഹം നാലാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് നല്ല വാഹനം, സമൂഹത്തിൽ ഉന്നതമായൊരു സ്ഥാനമാനം ലഭിക്കുകയും ചെയ്യും. അവർക്ക് നല്ല വാഹനമുണ്ടാകും, നല്ല ഭവനമുണ്ടാകും, എല്ലാം സംസർഗമൊക്കെ നല്ലതായിരിക്കും തന്നെ പറയേണ്ടതാണ്. നാലാം ഭാവത്തിൻ്റെ അധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേ ഫലം തന്നെയാണ് നമ്മൾ പറയേണ്ടത്. നല്ല ധനവും നല്ല വാഹനവും നല്ല വീടും ഒക്കെ ഉണ്ടായിരിക്കും എന്ന് പറയേണ്ടതാണ്. ഇത് അനിഷ്ടഭാവമായിട്ടുള്ള, അതായത് നാലാം ഭാവം എന്ന് പറഞ്ഞാൽ ഈ ഗ്രഹനില പ്രകാരമുള്ള 1, 2, 3, 4 നാലാം ഭാവത്തിൻ്റെ അധിപനാഗ്രഹം ചൊവ്വയാണ്. ഈ ചൊവ്വ പോയി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണെങ്കിൽ ഉച്ചരാശിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും വിചാരിച്ചിരിക്കേണ്ട നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ഇത് ഈ പറയുന്ന ഗ്രഹനില പ്രകാരം അത് ചൊവ്വയായിരിക്കും. ആ ചൊവ്വ നിൽക്കുന്നത് ആറാം ഭാവം എന്ന് പറയുന്ന ഉച്ചരാശിയായിരിക്കും. അവർക്ക് പറയത്തക്ക ദോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല എങ്കിലും ആ ഭാവത്തിൻ്റെ ഫലം അവർ കൃത്യമായിട്ട് ചെയ്യുക തന്നെ ചെയ്യുന്നതാണ്. അത് മാതാവുമായിട്ടൊക്കെ നല്ലൊരു ബന്ധം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവായിരിക്കും. അതിനുള്ള കൃത്യമായ പരിഹാരങ്ങളൊക്കെ നമ്മൾ ജ്യോതിഷ പണ്ഡിതന്മാരുമായിട്ട് ആലോചിച്ച് നിങ്ങൾ പരിഹാരം ചെയ്യേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. അതുപോലെ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് ഇഷ്ടംപോലെ സ്വത്തും വകകളും ധനവും ഒക്കെ ഉണ്ടാവും. അതുകൂടാതെ കളത്രത്തിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി പ്രത്യേകമായ ഒരു വീട് കൂടി നിർമ്മിച്ചു കൊടുക്കാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ ദശ അപഹാര കാലങ്ങളൊക്കെ വരുന്ന സമയത്താണ് അവർക്ക് വീട് വയ്ക്കാനുള്ള യോഗം കൂടി ഉണ്ടാക്കുന്നത്. നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സുഖക്കുറവ്, പിതൃധനം കുറവ്, പഴയ വാഹനവുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാക്കി വയ്ക്കും. പഴയ വാഹനങ്ങൾ വിൽക്കുന്നത് പ്രശ്നങ്ങളെന്നല്ല പറയുന്നത്. അവർക്ക് പുതിയ വാഹനങ്ങളെക്കാൾ ബിസിനസ്സിൽ അവർ ശോഭിക്കുന്നത് പഴയ വാഹനങ്ങളുടെ കച്ചവടത്തിലേക്കായിരിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ആറാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ 12-ാം ഭാവത്തിലോ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുതിയ ദോഷം തന്നെ ആയിരിക്കും. അതിൻ്റെ ഉച്ചരാശിയിലാണെങ്കിലോ സ്വക്ഷേത്രത്തിലാണെങ്കിൽ പോലും അതിൻ്റെ ആ ഭാവത്തിൻ്റെ ഫലം അവർ മോശമായിട്ട് നൽകുക തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞു വരുന്നത്. അത് ഒമ്പതാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുകയാണെങ്കിൽ ഈ അഞ്ചാം ഭാവത്തിൻ്റെ ഫലം തന്നെ ആയിരിക്കും കിട്ടുക. അഞ്ചാം ഭാവത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് നാലാം ഭാവത്തിൻ്റെ ഫലം തന്നെയാണ്. സ്വന്തമായിട്ട് വാഹനമുണ്ടായിരിക്കും, നല്ല വീടുണ്ടായിരിക്കും എന്നാണ് പറയേണ്ടത്. അതുപോലെ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം പത്താം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ജോലിക്ക് അവർക്ക് അർഹത വളരെ കൂടുതലായിരിക്കും. നല്ല സുഖം, ശാസ്ത്ര സാങ്കേതികമായിട്ടുള്ള ബന്ധമുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവർക്ക് കേപ്പബിലിറ്റി ഉണ്ടായിരിക്കും. അതുപോലെ 11-ാം ഭാവത്തിലാണ് ഈ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം പോയി നിൽക്കുന്നത് എങ്കിൽ ഈ മൂന്നാം ഭാവത്തിൻ്റെ സ്വന്തമായി അധ്വാനിക്കുന്ന ധനം നല്ല ധർമ്മ പ്രവൃത്തി ചെയ്യുന്നവർ, നല്ല ധർമ്മിഷ്ഠരായിട്ടുള്ള ആളുകൾ ദാനം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുന്ന സ്വഭാവത്തിനുടമ ഉള്ള ആൾക്കാരുമായിട്ട് മാറുന്നതാണ്. അതുപോലെ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് പൊതുവെ മോശമായിരിക്കും. പക്ഷേ എന്നാൽ അവർ വിദേശത്ത് കുടുംബം സഹിതം താമസിക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. എന്നാൽ ഈ വിദേശത്ത് താമസിക്കുന്നത് മറ്റ് പല കണ്ടീഷനുകളും കൂടെയുണ്ട്. വിദേശത്ത് താമസിക്കുന്നത് പൊതുവേ നമ്മൾ ഗ്രഹനില നോക്കുന്നത് ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം, ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം, 12-ാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം, ഈ മൂന്ന് ഗ്രഹങ്ങൾക്കുമോ അല്ലെങ്കിൽ ഈ മൂന്ന് ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒരു ഗ്രഹത്തിനെങ്കിലും ബലമുള്ളതോ അല്ലെങ്കിൽ ഉച്ച സ്വക്ഷേത്രങ്ങളിൽ വന്നാലോ അല്ലെങ്കിൽ കൂടുതൽ ഗ്രഹങ്ങൾ, ഇത് ഗ്രഹനിലയല്ല നവാംശവും എടുക്കുമ്പോൾ കൂടുതൽ ഗ്രഹങ്ങൾ ചരരാശിയിൽ അംശിച്ചു നിൽക്കുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിദേശത്ത് പോകാനുള്ള സാധ്യത ഉണ്ടാക്കും. ഈ ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹമോ ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹമോ 12-ാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹമോ ബലം ഉള്ള ഒരു ഗ്രഹമായിട്ട് വരിക കൂടി ചെയ്താൽ അവർക്ക് വിദേശത്തു നിന്നും നല്ല ധനം ലഭിക്കുന്നതുമായിരിക്കും. ഇനി മറ്റൊരു കാര്യം, ഈ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹങ്ങൾ മോശസ്ഥാനത്തൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കാവുന്ന മറ്റ് ചില കാര്യങ്ങൾ. ഇപ്പോൾ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ഉച്ച സ്വക്ഷേത്രങ്ങളൊന്നുമില്ലാതെ അനിഷ്ടഭാവങ്ങളിലാണ് പോയി നിൽക്കുന്നുണ്ടെങ്കിൽ അവർ വാഹനം കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് വാഹന അപകടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകും. ആ വാഹന സംബന്ധമായിട്ട് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് ശനിദോഷമുള്ള കാലത്തും വ്യാഴം ചാരവശാൽ 1-ലോ 4-ലോ 10-ലോ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയായിരിക്കും എന്നറിയേണ്ടതാണ്. അപ്പോൾ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം അനിഷ്ടഭാവങ്ങളായിട്ടുള്ള 6-ലോ 8-ലോ 12-ലോ നിൽക്കുന്ന ആളുകൾ വ്യാഴം ചാരവശാൽ 1-ലോ 4-ലോ 10-ലോ സഞ്ചരിക്കുന്ന സമയത്തും അതിൻ്റെ കൂട്ടത്തിൽ ഏഴരശനി, കണ്ടകശനി, ജന്മശനിയൊക്കെ പോലെ വരുന്ന സമയങ്ങളിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഈ വാഹന സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഈ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം മോശസ്ഥാനത്ത് വരികയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നുകൂടി നമുക്ക് നോക്കാവുന്നതാണ്. നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം മോശസ്ഥാനത്ത് വരുന്ന ആളുകളെല്ലാവരും ചെയ്യേണ്ടത് അവരുടെ മാതാവിൻ്റെ കുടുംബക്ഷേത്രത്തിൽ അവർ ജനിച്ച മലയാള മാസത്തിലെ നക്ഷത്രത്തിൽ, അല്ലെങ്കിൽ നക്ഷത്രത്തിൽ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ജനിച്ച മലയാള മാസത്തിൽ, അവരുടെ പക്ക പിറന്നാൾ വരുന്ന മലയാള മാസത്തിൽ മാതാവിൻ്റെ കുടുംബക്ഷേത്രത്തിൽ പട്ട്, പൂമാല, വിളക്കിനെണ്ണ, പുഷ്പാഞ്ജലി എന്നിവ നൽകി ഈ നാലാം ഭാവത്തിൻ്റെ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. നാലാം ഭാവത്തിൻ്റെ ആധിപത്യം കൊണ്ട് ദോഷപ്രദമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മാതാവിൻ്റെ കുടുംബക്ഷേത്രത്തിൽ തന്നെ നിങ്ങൾ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. അത് മാസം തോറും ചെയ്യേണ്ടതില്ല. വർഷത്തിൽ നിങ്ങളുടെ പിറന്നാൾ സമയത്ത് മാത്രം പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്. വീട്ടിൽ ശുദ്ധം അശുദ്ധമൊക്കെ നോക്കി പോകാൻ പ്രയാസമാണെങ്കിൽ ആ ജനിച്ച മലയാള മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം നോക്കിയിട്ട് നിങ്ങൾ പോയി ചെയ്താൽ മതിയാകുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു പോയൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സംസർഗം എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി നമ്മൾ ഈ പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഒരു കാലത്ത് നമ്മൾ പ്രതിപാദിച്ച് പോകേണ്ടത് തന്നെയാണ്. സംസർഗം എന്ന് പറയുന്നത് ഈ നാലാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹത്തിൻ്റെ ഒരു സ്ഥിതി വെച്ചുകൊണ്ട് നമ്മൾ ബേസിക് എഡ്യൂക്കേഷനും കൂടി നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും പൊതുവേ പറയുന്നത് രണ്ടാം ഭാവത്തെ കൊണ്ട് വിദ്യാഭ്യാസം ചിന്തിക്കണമെന്നാണ്. ശരിയായുള്ള കാര്യം തന്നെയാണ് അത്. ഈ ബേസിക് പഠനം എത്തുന്നതിനേക്കാളും മുമ്പേ ഉള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അതങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ നാലാം ഭാവത്തിൻ്റെ ആധിപത്യം കൊണ്ട് സംസർഗം കൂടി പറയേണ്ടതാണ്. കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധിവികാസം ഉണ്ടായി കഴിയുമ്പോൾ അവർ അത്യാവശ്യം കഴിവുകളുള്ള മറ്റു കുട്ടികളുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്ന സമയം വരും. അതാണ് ആ ഒരു സംസർഗം അവർക്ക് നല്ലതുണ്ടാക്കും, മോശമുണ്ടാക്കും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാവുന്നതാണ്, എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ അവരുടെ വിരൽത്തുമ്പിലാണ് ലോകം എന്നുള്ള കാര്യം നമുക്കറിവുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസിലും അവർക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പിള്ളേരാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം, ഈ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം പാപഗ്രഹമായിട്ട് വന്നാലോ, നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം അനിഷ്ടഭാവങ്ങളിൽ പോയി നിന്നാലോ, നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങളിൽ നിന്നാലോ തീർച്ചയായിട്ടും ആ പറയുന്ന ഗ്രഹത്തിനും ആ ഗ്രഹം നിൽക്കുന്ന നക്ഷത്രത്തിനും നമ്മൾ പരിഹാരം ചെയ്യേണ്ടത് തന്നെയാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചൊവ്വ പോയി നിൽക്കുന്നത് 12-ാം ഭാവമാണെന്ന് വയ്ക്കുക. ആ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന നക്ഷത്രം ഒരുപക്ഷെ അത് പൂയ നക്ഷത്രത്തിലാണെന്ന് വിചാരിക്കുക. ഉദാഹരണമാണ് പറയുന്നത്. അപ്പോൾ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം karkkadakam രാശിയിൽ നീചരാശിയിൽ പോയി നിൽക്കുന്നു. തീർച്ചയായിട്ടും അവർക്കൊരു പ്രശ്നം ഉണ്ടാകാം. അതുകൊണ്ട് അപ്പോൾ ഭദ്രകാളി പ്രീതിയായിരിക്കണം ചെയ്യേണ്ടത്. അത് സ്ത്രീ രാശിയിലാണ് ആ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ഭദ്രകാളി പ്രീതിയാണ് ചെയ്യേണ്ടത്. ഭദ്രകാളി ക്ഷേത്രത്തിൽ നക്ഷത്ര ദിവസങ്ങളിൽ കാളി സൂക്ത പുഷ്പാഞ്ജലി ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഭാഗ്യസൂക്തം ചെയ്യാവുന്നതാണ്. ഈ രണ്ട് മന്ത്രങ്ങളും വളരെ ദൈർഘ്യമേറിയ കൂടുതൽ വരികളുള്ള മന്ത്രങ്ങളാണ്. കേശ്യാൻ കേശി വിഷം കേശി രോദസി തുടങ്ങുന്ന മന്ത്രമാണ് കാളി സൂക്തം. ഭാഗ്യസൂക്തം ഓം പ്രാതരഗ്നിം പ്രാതരന്ദ്രം ഹവാമഹേ പ്രാതർമിത്ര വർണ്ണ പ്രാതരശന തുടങ്ങുന്ന മന്ത്രമാണ് ഭാഗ്യസൂക്തം. അത് രണ്ടും നിങ്ങൾക്ക് പ്രഭാതത്തിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആ നിൽക്കുന്ന നക്ഷത്രം പൂയ നക്ഷത്രത്തിലാണെങ്കിൽ ആ പൂയ നക്ഷത്രത്തിൻ്റെ ദേവതയായിട്ടുള്ള ശാസ്താവിന് കൂടി വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. ഇതാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം പോയി നിൽക്കുന്നത് മീനൻ രാശിയിലാണെന്ന് വയ്ക്കുക. ആ മീനൻ രാശി നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ uthrittathi നക്ഷത്രത്തിലായിരിക്കും നിൽക്കുക. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അപ്പോഴും ഈ ശാസ്താപ്രീതി കർമ്മം കൂടി ചെയ്യേണ്ടതാണ്. ഇത് ചൊവ്വ നിൽക്കുന്നത് ആൺരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യന് വേണ്ടി പരിഹാരം ചെയ്യുക. അതല്ല സ്ത്രീരാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഭദ്രകാളിക്ക് പരിഹാരം ചെയ്യുക, പ്ലസ് ആ നിൽക്കുന്ന നക്ഷത്രത്തിന് കൂടി പരിഹാരം ചെയ്യുക. അതേപോലെ തന്നെ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴമായിട്ട് വരുന്നു. ആ വ്യാഴം അനിഷ്ടഭാവങ്ങളിൽ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യാഴത്തിനുള്ള പ്രീതികർമ്മം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ട് വന്നിരിക്കുന്ന ഗ്രഹം ശുക്രനാണെങ്കിൽ ആ ശുക്രൻ നിൽക്കുന്നത് നീചരാശി ഒഴികെയുള്ള മറ്റു രാശികളാണെങ്കിൽ മഹാലക്ഷ്മി പ്രീതി വരുത്താവുന്നതാണ്. നീചരാശിയിലാണെന്നുണ്ടെങ്കിൽ മിക്ക ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന പരിഹാരം യക്ഷിയമ്മയ്ക്ക് പരിഹാരം ചെയ്യണമെന്നാണ്. യക്ഷിയമ്മയ്ക്ക് വറനിവേദ്യമാണ് ചെയ്യേണ്ടത്. ഇനി അങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ മേടമാണ് നമുക്ക് നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ട് വരുന്നതെങ്കിൽ ചൊവ്വയാണ്. ചൊവ്വയുടെ അധിദേവതകൾ ഭദ്രകാളിയും സുബ്രഹ്മണ്യനുമാണ്. അപ്പോൾ സുബ്രഹ്മണ്യനും ഭദ്രകാളിക്കുള്ള വഴിപാടുകൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ idavam രാശിയാണ് നാലാം ഭാവമായി വരുന്നതെങ്കിൽ അതിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. അപ്പോൾ നിങ്ങൾക്ക് മഹാലക്ഷ്മി പ്രീതി വരുത്താവുന്നതാണ്, മഹാലക്ഷ്മി പ്രീതി വരുത്താവുന്നതാണ്, അല്ലെങ്കിൽ യക്ഷിയമ്മയ്ക്കുള്ള പ്രീതികർമ്മം ചെയ്യാവുന്നതാണ്. മഹാലക്ഷ്മിക്കാണെങ്കിൽ നിങ്ങൾക്ക് ശ്രീസൂക്ത മന്ത്രാർച്ചന ചെയ്യാവുന്നതാണ്. ശ്രീസൂക്തം നേരത്തെ പറഞ്ഞതുപോലെ വളരെ വലിയ മന്ത്രമാണ്. അത് നല്ലതുപോലെ ചെയ്യുന്ന ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മഹാലക്ഷ്മിക്കുള്ള മറ്റു എന്തെങ്കിലും പ്രീതി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്രീതികർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. ശ്രീസൂക്തം ഉത്തരവാദിത്തമായിട്ട് ചെയ്യുന്ന ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രീസൂക്ത മന്ത്രാർച്ചന ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭാഗ്യസൂക്തം പോലെയും കാളിസൂക്തം പോലെയും ഒക്കെ അതിനേക്കാൾ കുറച്ചുകൂടെ ദൈർഘ്യമേറിയ മന്ത്രമാണ് ശ്രീസൂക്തം. ഹിരണ്യവർണ്ണാം ഹരണിയും സുവർണ രജതസ്രജാം ചന്ദ്രാം ഹിരൺമയും ലക്ഷ്മീം ജാതവേദോ മാവഹ എന്ന് തുടങ്ങുന്ന മന്ത്രമാണ് ശ്രീസൂക്തം. അതുപോലെ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ട് വന്നിരിക്കുന്നത് midhunam രാശിയാണ് വന്നിരിക്കുന്നതെങ്കിൽ, മിഥുനമാണ് വന്നിരിക്കുന്നതെങ്കിൽ അത് നമുക്ക് ബുധനാണ്. ബുധൻ്റെ അധിദേവതയായിട്ട് നിങ്ങൾക്ക് വൈഷ്ണവ പ്രീതി കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. ശ്രീകൃഷ്ണ അമ്പലത്തിൽ ചെയ്യാം, മഹാവിഷ്ണു അമ്പലത്തിൽ ചെയ്യാവുന്നതാണ്. ഏത് ക്ഷേത്രത്തിലാണ് വൈഷ്ണവ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പരിഹാരമായിട്ട് നിങ്ങളുടെ ഇഷ്ട വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അതുപോലെ നാലാം ഭാവം വന്നിരിക്കുന്നത് കർക്കിടകമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുർഗാ പ്രീതി കർമ്മങ്ങൾ, പാർവതി പ്രീതി കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. ഈ നാലാം ഭാവമായി വന്നിരിക്കുന്നത് ചിങ്ങം രാശിയാണെങ്കിൽ നിങ്ങൾക്ക് ശിവപ്രീതി കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്.
അതേപോലെ നാലാം ഭാവം വന്നിരിക്കുന്നത് കന്നിരാശിയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ മിഥുനത്തിൻ്റെ തന്നെ ദോഷപരിഹാരമായി നമുക്ക് വൈഷ്ണവ പ്രീതികർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. മഹാവിഷ്ണുവിനോ ശ്രീകൃഷ്ണനോ ഉള്ള പ്രീതികർമ്മം ചെയ്യാവുന്നതാണ്. നാലാം ഭാവമായിട്ട് വരുന്നത് തുലാം രാശിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇടവൻ രാശിക്ക് പറഞ്ഞിരിക്കുന്ന അതേപോലത്തെയുള്ള പരിഹാരം തന്നെ ചെയ്യാവുന്നതാണ്. മഹാലക്ഷ്മിക്ക് ശ്രീ സൂക്തമന്ത്രാർച്ചന ചെയ്യാം, അല്ലെങ്കിൽ യക്ഷിയമ്മയ്ക്ക് വറ നിവേദ്യം ചെയ്യാം. വറപ്പൊടി നിവേദ്യമാണ് യക്ഷിയമ്മയ്ക്ക് ചെയ്യാമെന്നുള്ള ഏറ്റവും നല്ല ഒരു പരിഹാരമാർഗം. മിക്ക ക്ഷേത്രങ്ങളിലും അത് 50 രൂപ, 60 രൂപ, 100 രൂപയുടെ റേറ്റിലുള്ള ഒരു ദോഷപരിഹാര കർമ്മമാണ്. അത് പുലർച്ചെയാണ് ചെയ്യുന്നത്, തലേന്ന് രസീത് ഇരുത്തിക്കേണ്ടതാണ്. അതുപോലെ നാലാം ഭാവത്തിൻ്റെ അധിപനായി വന്നിരിക്കുന്നത് ചൊവ്വയായതുകൊണ്ട് അതിൻ്റെ അതിദേവതയായിട്ടുള്ള നമ്മൾ മേടൻ രാശിക്ക് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയുള്ള സുബ്രഹ്മണ്യനോ അല്ലെങ്കിൽ ഭദ്രകാളിയോ ആണ് പിന്നെ പരിഹാരം ചെയ്യേണ്ടത്. അത് സ്ത്രീരാശിയിലാണെന്നുണ്ടെങ്കിൽ ഭദ്രകാളിക്ക് ചെയ്യാം, ആൺരാശിയിലാണെന്നുണ്ടെങ്കിൽ മുരുകന് ചെയ്യാം. അല്ലെങ്കിൽ അത് കൺഫ്യൂസ്ഡ് ആണെങ്കിൽ അത് പ്രശ്നമില്ല, രണ്ടുപേർക്കും പോയി ചെയ്യാവുന്ന തന്നെയാണ്. അതുപോലെ നാലാം ഭാവമായിട്ട് വന്നിരിക്കുന്നത് ധനുരാശിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മഹാവിഷ്ണു പ്രീതി ചെയ്യാവുന്നതാണ്. അതുപോലെ നാലാം ഭാവമായിട്ട് വന്നിരിക്കുന്നത് മകരമാണെങ്കിലോ നാലാം ഭാവം വന്നിരിക്കുന്നത് കുംഭമാണെങ്കിലോ ശാസ്താവിനുള്ള പ്രീതികർമ്മം നമുക്ക് ചെയ്യാവുന്നതാണ്. നാലാം ഭാവമായി വന്നിരിക്കുന്നത് മീനൻ രാശിയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നേരത്തെ ധനു രാശിക്ക് പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട നല്ല പോലെ നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന വൈഷ്ണവ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾക്ക് മഹാവിഷ്ണു പ്രീതി കർമ്മം ചെയ്യാവുന്നതാണ്. നിരവധി കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ വിദ്യാരാജഗോപാലം ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ സുദർശന മന്ത്രാർച്ചന ചെയ്യാവുന്നതാണ്. ദമ്പതികളാക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് ഭാഗ്യസൂക്തമോ ഐകമത്യമോ നിങ്ങളുടെ സൗകര്യം എന്താണോ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് മാസം തോറും തന്നെ ചെയ്ത് പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്. അതുപോലെ മാതാവിൻ്റെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുന്ന വഴിപാടുകൾ എല്ലാ മാസവും ചെയ്യാമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക. അത് വർഷത്തിൽ തന്നെ പോയി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കുടുംബക്ഷേത്രങ്ങളിൽ എല്ലാ മാസവും ചെല്ലാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ പോയില്ലെങ്കിൽ അത് എവിടെ ചെന്ന് കഴിഞ്ഞാലും പിന്നീട് അതിൻ്റെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽ വരാൻ സാധ്യതയുള്ള കൂടുതലാണ്. അതുകൊണ്ട് അപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. അതുപോലെ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നല്ല ബലവാനായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വിദ്യാഭ്യാസം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാം ഭാവത്തിൽ അതൊരു ദോഷമുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഗ്രഹങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതും കൂടി നല്ലതാണ്. രണ്ടാം ഭാവത്തിൽ കേതു വരിക, രണ്ടാം ഭാവത്തിൽ ശനി വരിക എന്നൊക്കെ പറയുന്നത് വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങളായിരിക്കും. അതേപോലെ തന്നെ നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബലവാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചു പറയാവുന്നതാണ് അവർക്ക് ബേസിക് വിദ്യാഭ്യാസം, അതായത് ബിരുദാനന്തര ബിരുദത്തിന് മുമ്പുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ചില ആളുകളൊക്കെ പറയാറുണ്ട് ബുധന് മൗഢ്യം ഉണ്ടെങ്കിൽ പോലും ഇത് വിദ്യാഭ്യാസത്തിനൊക്കെ മുടക്കമുണ്ടാകുമെന്ന് പറയാറുണ്ട്. എന്നാൽ ആ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ജാതകത്തിൽ midhunam രാശിയിൽ നിന്നാലോ കന്നിരാശിയിൽ നിന്നാലോ അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ലഗ്നത്തിൻ്റെ അധിപനായിട്ട് ആ ബുധൻ വന്നാലോ, ആ ബുധൻ 6ലോ 8ലോ 12ലോ നിന്നാലോ, ആ ബുധൻ നീചപങ്കരാജയോഗത്തോടു കൂടിയിട്ട് മീനൻ രാശി നിന്നാലോ യാതൊരു വിധത്തിലുള്ള ബുധമൗഢ്യവും നിങ്ങൾ ചിന്തിക്കേണ്ടതല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. പക്ഷേ രണ്ടാം ഭാവത്തിൽ ഈ പറയുന്ന പോലെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ മുടക്കം ഉണ്ടാകുന്നൊരു ഗ്രഹസ്ഥിതി വരാൻ പാടില്ല. അതേപോലെ നേരത്തെ പറഞ്ഞ കണ്ടീഷൻ ഒത്തുവരണം. പ്ലസ് നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബലവാനും കൂടെ ആയിരിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ ഒരു കാര്യത്തിലും പേടിക്കേണ്ടതില്ല, നല്ല വിദ്യാഭ്യാസം ഉണ്ടാകും. അതുപോലെ ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബലവാനായിട്ട് വന്നു കഴിഞ്ഞാൽ ആ ബേസിക് പഠനത്തിന് മേലെ അവർക്ക് ബിരുദാനന്തര ബിരുദം കൂടി ഉണ്ടാകുന്നതാണ്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ഉഭയരാശിയിലോ ചരരാശിയിലോ ഒക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിദേശ രാജ്യത്ത് പോയി പഠിക്കാനുള്ള ഒരു യോഗം കൂടി അവർക്കുണ്ടാകുന്നതാണ്. അത് മിക്ക ഗ്രഹനിലകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നാലാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ഉഭയരാശിയിലോ ചരരാശിയിലോ പോയി നിന്നാലോ അവർക്ക് വിദേശ രാജ്യത്തൊക്കെ പോയി പഠനം നടത്താനുള്ള ഒരു യോഗം ഉണ്ടാകും. പക്ഷേ ആ ഏഴാം ഭാവം, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഏഴാം ഭാവത്തിൻ്റെ ഒമ്പതാം ഭാവത്തിൻ്റെ 12-ാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം അല്ലെങ്കിൽ വിദേശം കൊണ്ട് വളരെ മെച്ചമുണ്ടാകണമെന്ന് പറയുന്ന മറ്റ് പല ഗ്രഹസ്ഥിതികളും, ഇപ്പം ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം അനിഷ്ടഭാവമായി 12-ാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ ദോഷപ്രദമാണ്. പക്ഷേ അവർക്ക് വിദേശം കൊണ്ട് ഭയങ്കര മെച്ചമുണ്ടാക്കുകയും ചെയ്യും. അതാണ് വ്യത്യാസം. അപ്പോൾ നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം 12-ൽ വരിക, ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം 12-ൽ വരിക, അതൊക്കെ വരിക. അല്ലെങ്കിൽ 7-ൻ്റെയും 9-ൻ്റെയും 12-ൻ്റെയും അധിപന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ ബലവാന്മാരായിട്ട് മാറുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നാലാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ചരരാശിയിലോ ഉഭയരാശിയിലോ നിൽക്കുകയാണെങ്കിൽ അവർ വിദേശത്ത് പോകാം, പഠിക്കാം, ഒക്കെ ചെയ്യാവുന്ന ഒരു ഗ്രഹസ്ഥിതി ഉണ്ടാകും, അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തൊരു ചെറിയൊരു വീഡിയോ ആണ്, നാലാം ഭാവത്തെ കൊണ്ടാണ് ചെയ്തത്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത മറ്റൊരു വീഡിയോയുമായി, അത് മിക്കവാറും വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൻ്റെ വീഡിയോ ആകാനാണ് സാധ്യത. ആ ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. Uthara Astrology എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകിട്ട് 3 മണിക്ക് തൊട്ടടുത്ത ദിവസത്തെ നക്ഷത്ര വിവരങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന Uthara ആസ്ട്രോ റിസർച്ച് സെൻറ്റർ നമ്മുടെ ഫേസ്ബുക്ക് പേജുണ്ട്. ആ പേജ് കൂടി നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഫോളോ ചെയ്യണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.